നമസ്കാരം. അയ്യപ്പന്റെ സ്വർണ്ണം അടിച്ചു മാറ്റിയവരെ കുറിച്ച് എന്തോന്ന് പറയാനാണ്, എന്തോന്ന് പറയാനാണ്? തിരുമേനി എന്നാണ് പറയുന്നത്. ബാക്കിയുള്ള കുറേ തിരുമേനിമാരെ കൂടെ നാശം വരുത്താനായിട്ട് കുറേ തിരുമേനിമാരുണ്ട്. എന്ത് നമ്മളെന്താ പറയാ ഇവരെ കുറിച്ച്? ഇവരുടെ അഹങ്കാരങ്ങൾ ആദ്യം സത്യം പറഞ്ഞാലുണ്ടല്ലോ, ഇവരെ തൊട്ടാൽ എനിക്ക് ആദ്യം പറയാനുള്ളൊരു കാര്യമാണ്. ഞാനൊരു കാര്യം, സൂര്യകാലടി മനയിൽ നിന്നാണ് ഞാൻ മന്ത്രദീക്ഷ സ്വീകരിച്ചത്. എൻ്റെ ജീവിതം താറുമാറായി, എല്ലാം പോയി, എല്ലാം പോയി. എനിക്കൊന്ന് ചെയ്യണം, ഒന്നേ മരിക്കുക, അല്ലെങ്കിൽ ഞാനത് എൻ്റെ കപടസന്യാസിയുടെ ആത്മകഥയ്ക്കകത്ത് പറഞ്ഞിട്ടുണ്ട്. ജീവിതത്തിൻ്റെ സകലവും നഷ്ടപ്പെട്ടു, ഒന്നുമില്ല. ഇന്നലെ വരെ ഉണ്ടാക്കിയ ബന്ധങ്ങൾ, എൻ്റെ സഹോദരനും സഹോദരിയും എല്ലാം എല്ലാം പോയി, എല്ലാവരും ജീവിച്ചിരിപ്പുണ്ട്. ആർക്കും എന്നെ ആവശ്യമില്ല, കാരണം എൻ്റെ കയ്യിൽ പണമില്ല. ഏ സുനി എന്നാണ് വിളിച്ചത്, സുനി എൻ്റെ കയ്യിലൊന്നുമില്ല, അതുകൊണ്ട് എന്നെയൊക്കെ ആവശ്യമില്ല. നമ്മളൊരു വീട്ടിൽ കയറിയാൽ രണ്ടു ദിവസം കഴിഞ്ഞ് പറയും ആ ബുദ്ധിമുട്ടാണ് കേട്ടോ. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് നടക്കുന്നൊരു കാലഘട്ടത്തിൽ ഞാൻ വിചാരിച്ചു ദൈവത്തിനെ മാത്രം ശരണം പ്രാപിക്കാം എന്ന് പറഞ്ഞാൽ നേരെ ഞാൻ സൂര്യകാലടി മനയിൽ പോയി അദ്ദേഹത്തിനെ കണ്ടു. ഞാൻ പറഞ്ഞു, അപ്പോൾ അദ്ദേഹം അതിനു മുമ്പ് എൻ്റെ കൂനൂർ മഠം എന്ന് പറഞ്ഞൊരു നോവലുണ്ട്. ഈ കൂനൂർ മഠം നോവലിന് അവതാരിക എഴുതിയ സൂര്യൻ സുബ്രഹ്മണ്യൻ ഭട്ടതിരിപ്പാടാണ്. അപ്പോൾ സ അന്നത്തെ പ്രതാപകാലത്ത് ഞാൻ വണ്ടിയിൽ ചെന്നിറങ്ങി അദ്ദേഹം ഞാൻ അവതാരികയൊക്കെ എഴുതി തന്നു. ഞാൻ എല്ലാം നഷ്ടപ്പെട്ട് ഒന്നുമില്ല, നഷ്ടപ്പെട്ട് അവിടെ ചെന്നിട്ട് ഞാൻ പറഞ്ഞു എനിക്കൊരു പിന്നെ അന്ന് എൻ്റെ കൂടെ രണ്ടുപേരുണ്ട് കോഴിക്കോട്. പിന്നെ എനിക്ക് അഭയം തന്ന് പിന്നെ എൻ്റെ ഭീകര ശത്രുക്കളായി മാറി എനിക്ക് സർവനാശവും വിതച്ചെൻ്റെ ആശ്രമം തന്നെ ദുരന്തത്തിലേക്ക് വായിച്ച ഒരു ഭാര്യയും ഭർത്താവും ഉണ്ടായിരുന്നു, അവരെൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ മന്ത്രദീക്ഷ തന്നു. അങ്ങനെ ഞാൻ എൻ്റെ ഗുരുവായി ഈ സൂര്യൻ സുബ്രഹ്മണ്യൻ ഭട്ടതിരിപ്പാടെന്ന് ഞാൻ മഹാനായ മനുഷ്യനെ അംഗീകരിച്ചു. അദ്ദേഹത്തിന് എൻ്റെ പ്രവചനങ്ങളൊക്കെ വലിയ ഇഷ്ടമാണ്. അങ്ങനെ ഗോകുലം ശ്രീ എന്ന് പറയുന്ന ഒരു മാഗസിനകത്ത്, ഗോകുലം ഗോപാലൻ്റെ മാഗസിനകത്ത് എന്നെക്കുറിച്ച് ഒരു കവർ സ്റ്റോറി വന്നു. ആത്മാക്കളുമായി സംവദിക്കുന്ന ഒരാൾ എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു കവർ സ്റ്റോറി കഴിഞ്ഞ് ദീപേഷ് അത് കൊടുത്തു. ആ ഇൻ്റർവ്യൂവിനകത്ത് സൂര്യകാലടി മനയിലെ സൂര്യൻ സുബ്രഹ്മണ്യൻ ഭട്ടതിരിപ്പാട് പറഞ്ഞു, അദ്ദേഹം ഒരു ശിഷ്യനൊക്കെയാണ്, പക്ഷേ അദ്ദേഹം ഈ പ്രേതലോകവുമായിട്ട് ബന്ധമുണ്ട്, പ്രേതലോകവുമായിട്ട് ബന്ധമുണ്ട്, ഈ കഥകൾ പറയുമ്പോൾ അത് അദ്ദേഹത്തിന് ദുരിതമാകും എന്നൊരു വാക്ക് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇതുവരെ ദുരിതമായില്ല, അത് സംഭവിക്കാം, സംഭവിക്കാവോ സംഭവിക്കാതിരിക്കുകയോ ഒക്കെ ചെയ്യാം, നമ്മളിത് വിറ്റ് കാശാക്കിയില്ലല്ലോ. പക്ഷേ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ആരുടെ വാക്കുകൊണ്ടാണെന്ന് അറിഞ്ഞൂടാ, അദ്ദേഹം ഒരു ദിവസം എന്നെ വിളിച്ച് പറഞ്ഞു, ഇനി എന്നെ ഗുരുവായിട്ട് പറയരുത് എന്ന് പറഞ്ഞു. ഞാൻ സമ്മതിച്ചു. ഒരു ഗുരു പറയുന്നു, കാരണം ഞാൻ ഭീകരമായിട്ടുള്ള മന്ത്രങ്ങൾ ഉപയോഗിക്കുകയും ഭീകരമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുന്ന ആളായതുകൊണ്ട് അദ്ദേഹത്തിന് എൻ്റെ പേര് പറയുന്ന, ഞാൻ പേര് പറയുന്ന ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു. ഞാൻ ശരി, എനിക്ക് അദ്ദേഹത്തോട് അപ്പം തന്നെ പറഞ്ഞു, എനിക്ക് ജീവിക്കാൻ താങ്കളുടെ പേരിൻ്റെ ആവശ്യമില്ല, അഹങ്കാരമല്ല, ഗുരുവിനോട് അങ്ങനെ പറഞ്ഞുകൂടാന്നാണ് പറയുന്നത്. പക്ഷേ അദ്ദേഹം തെറ്റായ നിഗമനങ്ങളിലൂടെ എന്നെ അങ്ങനെ വിശ്വസിപ്പിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു, എനിക്ക് ജീവിക്കാൻ ഏഹ് എനിക്ക് ഓട്ടോറിക്ഷ ഓടിക്കാനും കൈവണ്ടി വലിക്കാനും ചുമടെടുക്കാനും ഒരു മടിയില്ല. കാരണം ഇന്നലെ അവരെല്ലാം പോയല്ലോ. അതായിരുന്നു പത്താം ക്ലാസ്സുകാരൻ്റെ പിന്നെ I A എസ്സുകാരൻ്റെ ജോലി കിട്ടും, ഒന്നും കിട്ടൂല. ഞാനത് പറഞ്ഞു. പിന്നെ ഞാൻ അദ്ദേഹത്തിനെ കണ്ടിട്ടേ ഇല്ല. പക്ഷെ അതിന് മുമ്പ് ഒരു സംഭവം ഉണ്ടായി. ഞാനൊരു ദിവസം ആ കോട്ടയം വഴി പോകുമ്പോൾ ഇദ്ദേഹത്തെ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് പറഞ്ഞു. ഞാൻ ചെല്ലുമ്പോൾ അദ്ദേഹം അങ്ങോട്ട് തിരിഞ്ഞിരുന്ന് പൂജ ചെയ്യുകയാണ്. അങ്ങോട്ട് തിരിഞ്ഞിരുന്നു, പുറകിൽ കുറച്ച് പൂക്കൾ കൊണ്ടുവച്ചു. അപ്പോൾ ഇത് കൈ കൊണ്ട് എടുക്കാൻ പോയപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ ശിഷ്യനാണെന്നാണല്ലോ എൻ്റെ വെപ്പ്. ഞാൻ ആ പാത്രം ഒന്ന് നീക്കി വയ്ക്കാൻ ശ്രമിച്ചപ്പോൾ ഒരലർച്ച കേട്ടു. നാഗം നല്ല വയറൊക്കെ ഉള്ള പൂണൂലോട്ടൊക്കെ ഒരു മഹാതിരുമേനി, എന്നാൽ എൻ്റെ ഈ തിരുമേനിയേക്കാളുള്ള മഹാതിരുമേനി തുടരുത് ആജ്ഞയാണ്. ഏ ഒരു പൂവിൽ തൊട്ടാൽ എന്ത് സംഭവിക്കും? ഞാൻ അദ്ദേഹത്തിൻ്റെ മന്ത്രദീക്ഷ വാങ്ങിയാണ്, പൈസ കൊടുത്തിട്ടാണെങ്കിലും ദക്ഷിണ കൊടുത്തിട്ടാണ്. അദ്ദേഹം പറഞ്ഞ പൈസ കുറേ പൈസ കൊടുത്ത് പറഞ്ഞു ഇതുപോലെ ഇത്രയും കൂടെ വേണം, ഞാൻ കൊടുത്തു. അങ്ങനെ മന്ത്രദീക്ഷ സ്വീകരിച്ച ഒരാൾ ഗുരു പുറന്തിരിഞ്ഞിരുന്ന് പൂക്കൾ തപ്പുമ്പം അതിൽ തൊട്ടാൽ എന്ത് തെറ്റ്? എൻ്റെ ചോദ്യമാണ്. പിന്നെ ഞാൻ പോയിട്ടില്ല. ആ ആ അവൻ്റെ മുഖം ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്, ആ വലിയ തിരുമേനിയുടെ. ഞാനിത് പറയും, ഈ രണ്ട് തിരുമേനിമാരെ കുറിച്ച് പറയുമ്പോൾ നല്ല തിരുമേനിമാർ ഒരുപാടുണ്ട്. ആറ്റുകാൽ ക്ഷേത്രത്തിലൊക്കെ എനിക്ക് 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 ഭയങ്കര സ്നേഹമുള്ളതുണ്ട്. തിരുവല്ല ക്ഷേത്ര തന്ത്രിയായിരുന്ന മോഹൻ പോറ്റിയുണ്ട്, തിരുമേനിയുണ്ട്, എല്ലാം നല്ല മനുഷ്യർ എനിക്ക് ഒരുപാടുണ്ട്. പക്ഷേ ഇതുപോലുള്ള വിഷജന്തുക്കളുടെ കാര്യമാണ് ഞാനീ പറയുന്നത്. കുറേ കഴിഞ്ഞ് ഇയാളെ ഞാൻ വിളിച്ച് പുറത്തിറങ്ങി. ഞാൻ പുറത്തിറങ്ങി അപ്പം തന്നെ കുറേ ആൾക്കാരവിടെ നിൽപ്പുണ്ടായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കണം നമ്മളെ. ഞാനിത് പറയാൻ വന്നത് ഈ ഇവിടുത്തെ പോറ്റിമാർ, ഈ തിരുമേനി പോറ്റിമാരുടെ ചില വിഷയങ്ങളാണ് ഞാനീ സംസാരിക്കാൻ പോകുന്നത്. ഇത് ആരെങ്കിലും ഇത് പറഞ്ഞുകൊണ്ട് ഹൈന്ദവ ഒന്നും സംഭവിക്കുന്നില്ല. ഹൈന്ദവതയുടെ പേര് പറഞ്ഞ്, ഹൈന്ദവ സങ്കല്പങ്ങളുടെ പേര് പറഞ്ഞ് ഈ ഉള്ള ക്ഷേത്രങ്ങൾ കടന്നു കയറി നശിപ്പിക്കുന്നവന്മാർ ഇതുപോലുള്ളവന്മാരെ കുറിച്ചാണ് പറഞ്ഞത്. ഞാൻ കുറേ കഴിഞ്ഞ് ഇയാളെ എന്നെ വിളിച്ചു, നൂറ് രൂപ എടുത്ത് കൈ കൊടുത്തപ്പോൾ ഇങ്ങനെ വാങ്ങി. ഞാൻ പറഞ്ഞു, ഇത് ഞാൻ തൊട്ടൊന്നും തുപ്പിയതോടെ ഇയാൾക്ക് വാങ്ങിക്കാൻ വല്ല പ്രശ്നമുണ്ടോ? എന്തൊരു മനുഷ്യനാണോ? ഞാൻ ആ പൂവിൽ തൊട്ടൊന്ന് ഇയാൾക്ക് വല്ല പ്രശ്നമുണ്ടോ? ഇനി തിരുമേനിയെ കെട്ടി ഞാൻ പാദ നമസ്കാരം ചെയ്യുന്ന ആളാണ്, അദ്ദേഹത്തിൻ്റെ പാദങ്ങൾ തൊട്ട് നമസ്കരിക്കുന്ന ആളാണ്, ഇയാളെന്താണ് കൂയി വിളിച്ചോണ്ട് വന്നതെന്ന് പറഞ്ഞ് ഞാൻ പോയി. പിന്നെ ഞാൻ പോയിട്ടില്ല. ഞാൻ പോകാത്തോണ്ടൊരു കുഴപ്പമൊന്നുമില്ല. ലക്ഷങ്ങൾ നല്ല മനുഷ്യനാണ് സൂര്യൻ സുബ്രഹ്മണ്യൻ ഭട്ടതിരിപ്പാട്, നല്ല മനുഷ്യനാണ്. എനിക്ക് മനസ്സുകൊണ്ട് ഞാൻ ചിലപ്പോൾ അങ്ങനെ അദ്ദേഹത്തിനെ ഓർക്കും. കാരണം അദ്ദേഹം ചെല്ലാൻ ഞാൻ എനിക്ക് പോകാനുള്ള മനസ്സില്ല. എന്നെ അദ്ദേഹം വിളിക്കാറുമില്ല. അദ്ദേഹം കൊണ്ട് കഥാപാത്രമാണ്, അങ്ങനെ ഒരു അങ്ങനെ ഒരു സൃഷ്ടിയുള്ള ആളാണ്. അപ്പോൾ നമുക്ക് ഞാൻ അദ്ദേഹത്തെ വിദേശത്ത് കൊണ്ട് ഒരുപാട് പൂജകളൊക്കെ പരിഹാരം ചെയ്തിട്ടുണ്ട്, പരിഹാരമൊക്കെ ചെയ്യിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഫലങ്ങളൊക്കെ പോട്ടെ. അപ്പോൾ ഇങ്ങനെയുള്ള ലോകത്തുള്ള പൂ പൂജാരിമാരുണ്ട്, തിരുമേനിമാരുണ്ട്. മഹാജ്ഞാനിയാണ് സൂര്യൻ സുബ്രഹ്മണ്യൻ ഭട്ടതിരിപ്പാട്. നല്ല കർമ്മങ്ങൾ ശക്തമായിട്ട് ചെയ്യും. ശക്തമായിട്ട് ചെയ്താൽ അനുഭവമില്ലാത്തതിനൊന്നും വരില്ല. ഞാൻ ഒരു കാര്യം പറയാം. ഞാൻ ഒരു ഒരാളൊരിക്കൽ എന്നെ ഒരു ബ്രിഗേഡിയർ എന്നെ വിളിച്ചു. വിളിച്ചിട്ട് പറഞ്ഞു, സ്വാമി എനിക്ക് സ്വാമി ഒന്ന് കാണണം. അപ്പോൾ ബ്രിഗേഡിയർ വന്നപ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് ഫലം പറഞ്ഞു. ഞാൻ ഫലം പറഞ്ഞു, വീട്ടിൽ മെൻ്റലി പ്രശ്നമുള്ള ആരെങ്കിലും ഉണ്ടോ? അപ്പോൾ പറഞ്ഞു ഉണ്ട്. ചോദിച്ചു, അദ്ദേഹത്തിന് ജന്മനാ ഭ്രാന്തിൽ മെൻ്റലി പ്രശ്നം ഉണ്ടായിരുന്നു, എന്താണെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, എൻ്റെ അനിയൻ മുംബൈയിൽ ഇരിക്കുവാണ്, എയർപോർട്ട് കേരളത്തിലേക്ക് വരാൻ ഇരിക്കുമ്പോൾ മറ്റേ കസബ് എന്ന് പറയുന്നവൻ വെടിവെച്ചു വെടിവെച്ച് വെടിവെച്ച് എല്ലാവരും വീണു. ഇദ്ദേഹത്തിൻ്റെ ഇവിടെ കൂടെ ഒരു വെടിയുണ്ട പോയി, ഇതിന് മെൻ്റലി പ്രശ്നമായി പോയി. ഞാൻ പറഞ്ഞു, ഞാൻ പരിഹരിച്ചു തരാമെന്ന്.
ഞാൻ അതിൻ്റെ ഒരു പരിഹാരം ഉണ്ടാക്കാനായിട്ട് തീരുമാനിച്ചു. അദ്ദേഹത്തിൻ്റെ സ്ഥലമുണ്ട് പാലക്കാട് ഒരു ഭാഗത്താണ്. അവിടെ പരിഹാരം ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഇദ്ദേഹത്തിൻ്റെ അച്ഛനോ അപ്പൂപ്പനോ ആരാണ്ടോ ആ ഉണ്ടായിരുന്ന, ഞാനൊരു ചില സത്യങ്ങളാണ് പറയുന്നത്. ഒരു ആശ്രമം ഉണ്ടായിരുന്നു, താമസിച്ച ഒരു സ്വാമി വന്ന് താമസിച്ച സ്ഥലം. ഞാൻ പറയും, നിങ്ങളുടെ കാലം കഴിഞ്ഞ ആ സ്ഥലം ആശ്രമമൊന്നും വിൽക്കാൻ പറ്റില്ല. എൻ്റെ പരി പരിജ്ഞാ എൻ്റെ ജ്ഞാനത്തിൻ്റെ കുറവാണ് നമ്മുടെ കണ്ടത്, ഇന്ന് ഞാൻ പറയില്ല. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ അതിൻ്റെ പ്രായോഗികമായ തലം അന്വേഷിച്ചു. കാരണം ഇതിവിടെ ഉണ്ടായിരുന്നാൽ പിന്നെ നോക്കാൻ ആളില്ലോ, ഇടിക്കാം. അപ്പോൾ അമ്മ പറഞ്ഞു, അയ്യോ ഇടിക്കേണ്ട, ഒരു സ്വാമി വന്ന് താമസിച്ചാണെന്ന്. അങ്ങനെ ഞാൻ രണ്ട് ബ്രാഹ്മണ ശ്രേഷ്ഠന്മാരെ, ഈ പറയുന്ന പോലെയുള്ള രണ്ട് ബ്രാഹ്മണ ശ്രേഷ്ഠന്മാരെ അവിടെ പൂജയ്ക്ക് നിയോഗിച്ചു. അന്ന് ഞാൻ ഇതൊന്നും പഠിച്ചിട്ടില്ല. പൂജ അന്ന് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ആ നിങ്ങൾ ആലോചിക്കണം, എനിക്ക് ശരീരം മുഴുവൻ കുരുക്കളുണ്ടായി. ഈ ഭദ്രകാളിയുടെ മുഴുവൻ മുഖ ശരീരം മുഴുവൻ ഈ ചിക്കൻ ബോക്സ് പിടിപെട്ടു. അത് ആ ഭദ്രകാളി ഞാൻ ഇങ്ങനെ കാണും കാണും ആ ചെണ്ടമേളം പോലെ കേൾക്കണം, എൻ്റെ നെഞ്ചിൽ ചവിട്ടിപ്പിടിച്ച് കാളി ഇങ്ങനെ നിൽക്കണം. എന്നെ എന്നെ കണ്ട പോലും അത്ര വികൃതമായി പോയി ഞാൻ ഈ സംഭവം നടക്കുമ്പോൾ. ആ ആ ആ ഇത് പൊളിക്കാൻ പറയുന്ന സമയത്താണ് നമ്മൾ ആലോചിക്കണം, എനിക്കവിടെ കാല് കുത്താൻ പോലും പറ്റിയില്ല. ഇത് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഇപ്പോഴും ഇവരൊക്കെ ഇത് കേൾക്കണ്ടല്ലോ, ഒരു പാമ്പ്, ഒരു ഭയങ്കര ഭീകരമായൊരു പാമ്പ് ഇഴഞ്ഞു വന്ന് ഇവരെ മുമ്പിൽ ഇങ്ങനെ നിന്നു. ഇവർ ഞെട്ടി എന്നെ വിളിച്ചു. ഞാനാണെങ്കിൽ വേദന കൊണ്ട് ഇങ്ങനെ പിടഞ്ഞു കിടക്കുന്ന സമയമാണ്. ഈ രണ്ട് തിരുമേനിമാർ എന്നെ വിളിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ തൊഴുതുകൊണ്ട് പറഞ്ഞുതരാം, ഈ അമ്പ ഇത് പൊളിക്കില്ല, ഈ ആശ്രമം പൊളിക്കില്ല എന്ന് പറഞ്ഞേക്കാൻ പറഞ്ഞു. ആ പാമ്പ് വന്ന പോലെ എഴഞ്ഞു പോയി. പുറത്ത് പെരുമഴ, പെരുമഴ. ആ അമ്മ ഞാൻ പിന്നെ കണ്ടു, അമ്മ മകനുമൊക്കെ. എന്തായാലും അപ്പോൾ ബലികർമ്മങ്ങൾ ചെയ്യാനായിട്ട് രണ്ട് സ്വർണ്ണ പ്രതിമ വേണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ആ ശരി വാങ്ങിച്ചു കൊടുക്കാൻ പറഞ്ഞു. അദ്ദേഹം വാങ്ങിച്ചു കൊടുത്തു. പൂജ കർമ്മങ്ങളൊക്കെ ചെയ്തു. ഒഴുക്കാൻ ചെന്നപ്പം സ്വർണ്ണ പ്രതിമ രണ്ടും വെള്ളിയാണ്. എന്നെ വിളിച്ചു. ഞാനാണെങ്കിൽ വസ്തുവിന് ഭൂമികളോണ്ട് ഇങ്ങനെ കിടക്കുമല്ലയോ. എന്നെ വിളിച്ചിട്ട് ബ്രിഗേഡിയർ പറഞ്ഞു, ആ സ്വാമി അത് പിന്നെ ഇത് ഇങ്ങനെയാണ്, എൻ്റെ ശരീരത്തിൽ നിന്നൊരു പെരുപ്പ് കയറി എന്ന് പറഞ്ഞു. ഞാൻ നേരെ അവനെ വിളിച്ചു. ഞാൻ പറഞ്ഞു, ഇയാളുടെ ആരോടോ ഇയാൾ നിങ്ങൾ വലിയ പോറ്റി തിരുമേനിയൊക്കെ ചെയ്ത് തന്നെ അതുകൊണ്ട് തിരിച്ചു കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ അയാൾ ഭയങ്കര പ്രശ്നമായി. ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് സ്വർണ്ണ പ്രതിമയിൽ ആവാഹിച്ച് ദൈവ സങ്കല്പത്തിൽ നിക്ഷേപിക്കാൻ പറഞ്ഞാൽ അത് വെള്ളി പ്രതിമയാവൂ. അയാൾ പറഞ്ഞു, അത് ബ്രാഹ്മണ ശാപം. ഞാൻ പറഞ്ഞ ഒരു തേങ്ങയില്ല, ഒരു തേങ്ങ ഇല്ല. ഇയാളെന്തോന്ന് കള്ളത്തരം കാണിച്ചിട്ട് ഇയാൾ ബ്രാഹ്മണ ശാപം. ഉത്തമനായ ബ്രാഹ്മണൻ, ഉത്തമനായ ബ്രാഹ്മണൻ ഈശ്വര സങ്കല്പത്തോടുകൂടി ജീവിച്ച്, ഈശ്വര സങ്കല്പത്തോടി അവൻ ജപിച്ച്, അവൻ മറ്റുള്ളവരിൽ നിന്ന് പരിഹാരം പരിഹാരം ചെയ്യുമ്പോൾ അവനിൽ നിന്ന് അവനെ വിളിക്കുന്ന കാശ് പിടിച്ചു പറിക്കാതെ ജീവിക്കുന്ന ഒരു ബ്രാഹ്മണ ശ്രേഷ്ഠനും അവൻ ശപിച്ച എനിക്ക് കേൾക്കും. തന്നെ പോലെ വെള്ളിപ്രതിമ സ്വർണ്ണ പ്രതിമയിൽ ആവാഹിച്ചിട്ട് വെള്ളിപ്രതിമ എടുത്ത് ആൾക്കാർക്ക് കൊടുക്കണം, ഒരു കുഴപ്പമില്ല, താൻ കൊണ്ട് കൊടുക്കാൻ പറഞ്ഞു. കുറേ ശപിച്ച് കാണും. എന്തായാലും ഇതുവരെ നമുക്ക് വലിയ പകാനൊന്നും പറ്റിയില്ല. ഞാൻ അദ്ദേഹത്തിന് വാങ്ങിച്ച് തിരിച്ചു കൊടുത്തു. ഇങ്ങനെയുള്ളവന്മാരാണ് ഇവിടെ ഇപ്പം ഞാൻ ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറഞ്ഞ ഒരുത്തൻ ശബരിമലയിൽ സ്വർണ്ണം അടിച്ചുകൊണ്ട് പോകണം. ഇവനെയൊക്കെ നമ്മൾ ദൈവത്തിന് ഇവനൊക്കെ അനുഭവിക്കാൻ പോകാതെ പിടിച്ച് കാരാഗ്രഹത്തിലിടണ്ടേ.
അയ്യപ്പനോടാണ് കളിക്കുന്നത്. അയ്യപ്പനോട് കളിച്ചാൽ കിട്ടുന്ന ഫലം കണ്ട ഇവൻ്റെ ഏഴ് തലമുറ നിരങ്ങി നിരങ്ങി തീരും. ശബരിമല ശാസ്താവിൻ്റെ പണമെടുത്തവർ, ഞാൻ പണ്ടൊരു എപ്പിസോഡ് ഇതിനു വേണ്ടി നമുക്ക് ചെയ്തിരുന്നു. ശാസ്താവിൻ്റെ സ്വർണ്ണ, ശാസ്താവിന് സ്വർണവും വേണ്ട ഒന്നും വേണ്ട, മനുഷ്യൻ്റെ ശരണമൊഴി കേട്ട് അവൻ്റെ ജീവിത ദുരന്തത്തിലേക്ക് ചെന്നിറങ്ങിച്ചെന്ന് അവന് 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 പരിഹാരം കൊടുക്കുന്നവരാണ്. ഞാൻ പറഞ്ഞില്ല, ഇപ്പം ഉണ്ണി മുകുന്ദൻ, ഞാൻ ഉണ്ണി മുകുന്ദനെ വെച്ച് പ്രോഗ്രാം ചെയ്തു. ഉണ്ണി മുകുന്ദൻ എനിക്കിപ്പോൾ ഞാൻ ഉണ്ണി മുകുന്ദൻ സിനിമയിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ എനിക്ക് വിഷമം വരുന്നുണ്ട് ഇപ്പോൾ. ഏഹ് അയാൾ സിനിമയിലേക്ക് അയാൾ ഈ അയ്യപ്പൻ ശാസ്താവായിട്ടൊക്കെ അഭിനയിക്കാൻ പോകുമ്പോൾ കുറേ നിയമങ്ങളുണ്ട്. ഒരു ഒരാൾ അതിൻ്റെ ബ്രഹ്മചര്യം സ്വീകരിക്കേണ്ടതുണ്ട്. അപ്പോൾ അയാൾക്ക് അതിൻ്റെ നേട്ടമല്ലേ ഉണ്ടാവുള്ളൂ. എന്തെങ്കിലും അബദ്ധങ്ങളൊക്കെ പറ്റിക്കാണും. ഉണ്ണി മുകുന്ദൻ ബേസിക്കലി അടിസ്ഥാനപരമായി ദോഷമുള്ള ആളാണെന്ന് ഞാൻ പറയുന്നില്ല. അയാൾ അയാൾക്ക് ഒരു പിടിപ്പുകേട് കൊണ്ടോ അല്ലെങ്കിൽ അയാളെ അഹങ്കാരങ്ങൾ കൊണ്ടോ അയാൾക്ക് അബദ്ധം പറ്റി അയാളെ ഇൻഡസ്ട്രിയിൽ നിന്ന് അയാൾ ഒഴിവാക്കപ്പെട്ടിരിക്കുകയാണ്. പക്ഷെ അയാൾ തിരിച്ചു വരാണ്. അയാളെ തെറ്റുകൾ തിരുത്തുമ്പോഴല്ലേ മനുഷ്യനുണ്ടാകുന്നത്. മൃഗത്തിന് തെറ്റ് തിരുത്താൻ പറ്റില്ല. മൃഗം ഒരെണ്ണം ചെയ്തു പോയാൽ ചെയ്തു പോയത് തന്നെ. ഉണ്ണി മുകുന്ദൻ ഉണ്ടില്ലേ, ആ ശബരിമല ശാസ്താവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് പേര്, ഹരി എന്ന് പറഞ്ഞൊരു ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ഉണ്ടായിരുന്നു. അയാൾ അയ്യ ശാസ്താവായിട്ട് അഭിനയിച്ചതാണ്. ഞാൻ ചോദിക്കട്ടെ, ഈ അയ്യപ്പൻ്റെ പുരാണ ചിത്രങ്ങൾ ഒരുപാട് എടുത്തത് സുബ്രഹ്മണ്യം എന്ന് പറയുന്നൊരു വലിയ മെരിലാൻഡ് സ്റ്റുഡിയോ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഇന്നത്തെ തലമുറയിലാണ് ശ്രീകുമാർ തിയേറ്റർ പൂട്ടിയിട്ടേക്കണ്, കേസും വഴക്കുകളും ഒക്കെയാണെന്നാണ് പറയുന്നത്. അല്ല, ഒരാളെ മാനേജറെ കണ്ട് കഴിഞ്ഞ ദിവസം ആക്സിഡന്റിൽ മരിച്ചു. എൻ്റെ അടുത്ത് ആരാണ്ട് പറഞ്ഞു, ഈ കലാ കുടുംബങ്ങളിൽ അങ്ങനെയൊക്കെ ഉണ്ടാക്കി അവിടെ വലിയ കാറുകൾ, വലിയ വില പിടിപ്പുള്ള കാറുകൾ നിരത്തിയിട്ടിട്ടുണ്ട്. സംശുദ്ധമായ ജീവിതമില്ലാതെ പോയതിൻ്റെയൊക്കെ വലിയ പകരമില്ലെങ്കിൽ ഇത്തരം പടങ്ങളുമൊക്കെ എടുത്ത് ദൈവികമായ സങ്കല്പങ്ങളുടെ പണമെടുത്ത് പണമുണ്ടാക്കി ഉണ്ടാക്കുന്ന സമ്പത്ത്, ആ സമ്പത്ത് വരും തലമുറയ്ക്ക് അനുഭവിക്കാൻ പറ്റണ്ടേ? മോശം തലമുറ, നല്ല കുട്ടികളൊക്കെ എല്ലാ തലമുറയിലും ഇപ്പോഴത്തെ പിള്ളേരൊന്നും ഇത് അനുഭവിച്ചിട്ട് അവരൊന്നും ഇതിനെക്കുറിച്ച് അറിയത്തില്ല. പക്ഷേ കേസാണ്. എനിക്ക് ശ്രീകുമാർ തിയേറ്ററിൽ ഞാൻ എത്രയോ വലിയ സിനിമ സ്കൂളിൽ നിന്ന് ക്ലാസ് കട്ട് ചെയ്ത് പോയി സിനിമ കാണും. അതാണ് എൻ്റെ ജോലി, സിനിമയുടെ ഭ്രാന്ത്. അപ്പോൾ ആ രണ്ട് രൂപ ടിക്കറ്റ് ശ്രീകുമാർ തിയേറ്ററിലെ, ശ്രീകുമാർ തിയേറ്ററിൻ്റെ ഇപ്പുറത്തെ ശ്രീ വിശാഖിലേക്ക് ടിക്കറ്റ് കാണാൻ നമ്മൾ ആ ഇന്ന് നോക്കുമ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ കുറേ നേരം ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നു ആ തിയേറ്റർ. അന്വേഷിച്ചു അന്വേഷിച്ചു പറഞ്ഞ് കംപ്ലീറ്റ് കുടുംബക്കാർ തമ്മിൽ കേസും വഴക്കുമാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പല തലമുറകൾക്ക് അനുഭവിക്കാനുള്ള യോഗം വേണ്ടി ഇവന്മാർ ഈ ഈ ശബരിമല അയ്യപ്പൻ്റെ വാതിലടക്കിക്കൊണ്ട് പുറത്തു പോകാനുള്ള എന്ത് യോഗം? അത് അവിടെ എത്തിച്ചേരാനുള്ളതുണ്ടല്ലോ. അവിടെ ഈ ശബരിമല അയ്യപ്പൻ്റെ ഭൂമിയിലിരുന്ന് കച്ചവടം നടത്തുന്നതും ഭൂമി അയ്യപ്പനെ വിറ്റ് ജീവിക്കുന്നവർക്കുമൊക്കെ വരാൻ പോകുന്നതിനെക്കുറിച്ചൊന്നും ഞാൻ ഇപ്പോൾ ഒന്നും പറയുന്നില്ല. പക്ഷെ കാലം കൊടുക്കുന്ന ശിക്ഷ താങ്ങാനുള്ള ശക്തി ഉണ്ടോ എന്ന് നോക്കുക. ഉണ്ണികൃഷ്ണൻ പോറ്റി പോലും വീട്ടിൽ കൊണ്ടുവയ്ക്കാൻ അല്ലെങ്കിൽ അപ്പുറത്ത് കൊണ്ടുവയ്ക്കാൻ ഇവരൊക്കെ ന്യായീകരിക്കാൻ ആരെങ്കിലും കൊണ്ടുപോകും? നമ്മുടെ ഇവിടുത്തെ ഹൈന്ദവ സംഘടനകൾക്ക് ഇത്തരം ആൾക്കാരെയൊക്കെ വിലക്ക് കൽപ്പിക്കേണ്ട സമയം കഴിഞ്ഞു. അവനെ അമ്പലത്തിൽ കയറ്റരുത്. കുറേ തന്ത്രിമാർ ഇറങ്ങിയിട്ടുണ്ട്. തന്ത്രിമാർ ഒരു കുന്തും അറിയത്തില്ല. ആ കരിക്കകം ക്ഷേത്രത്തിലെ ചുവർ ചിത്രം മാറ്റാൻ, ചുവർ ചിത്രത്തിന് ശക്തിയില്ല എന്ന് പറഞ്ഞ ഒരാൾ ചുവർ ചിത്രത്തിലെ ശക്തി. മനുഷ്യൻ താഴിരിക്കുന്ന കൊമ്പാണോ കാണുന്നത്? മനുഷ്യൻ കാണുന്ന ചുവർ ചിത്രമല്ലേ? ആ ഭീകരമായ രൂപത്തിന്റെ മുമ്പിലല്ലേ ദേവി എന്ന് പറഞ്ഞ് നിൽക്കുന്നത്. അതിന് ശക്തിയില്ല എന്ന് പറഞ്ഞ് അതിനെ പെയിന്റ് അടിച്ച് മാറ്റാൻ പറഞ്ഞു. എന്തൊക്കെയാണ് ഇവർ കാണിക്കുന്നത്? ഇവരൊക്കെ ജ്ഞാനികൾ, ആത്മജ്ഞാനികൾ, ബ്രാഹ്മണനായി ജനിച്ചുകൊണ്ട് മഹാബ്രാ മഹാപാണ്ഡിത്യം വിളമ്പുന്ന ഇത്തരം ആൾക്കാരെയൊക്കെ എന്തോന്ന് പറയാൻ. നല്ല ഉഗ്ര എന്തോ വേദപണ്ഡിതന്മാരുണ്ട് ബ്രാഹ്മണ കുലത്തിൽ, മഹാജ്ഞാനികളുണ്ട്. നമുക്ക് തൊടാൻ തോന്നുന്നില്ല, നമ്മൾ തൊടാൻ പറ്റില്ല, ആ തൊടാൻ തോന്നും നമുക്ക്. ഇതുപോലുള്ള വൃത്തികേടുകൾ കാണിക്കണമായിരിക്കും എന്തെന്ന് പറയാൻ. കള്ളും കോഴിച്ച് കുടിച്ച് ആ അയ്യപ്പ വിഗ്രഹത്തിൻ്റെ മുമ്പിൽ ആ ഒരു തൻ പണ്ട് ആ പെണ്ണ് ആ ആ സ്ത്രീ പ്രശ്നത്തിൽ പ്രശ്നമുണ്ടായ ഒരുത്തൻ അയ്യപ്പ വിഗ്രഹത്തിന് മുമ്പിൽ കള്ളു കുടിക്കുമായിരുന്നു. തൃക്കൊടിത്താനം അമ്പലത്തിലെ ഏതോ കൊടിമരം വെട്ടിമുറിച്ചു കൊണ്ടുവന്ന് കട്ടിലുണ്ടാക്കി അതിനകത്ത് വ്യഭിചരിക്കുമായിരുന്നു. കണ്ടില്ലേ, ഉടുതുണിയില്ലാതെ ഒരു ശോഭ ഏതോ ഒരു സ്ത്രീ അവൻ്റെ ഫോട്ടോ എടുത്ത് ബ്ലാക്ക്മെയിൽ ചെയ്യുമായിരുന്നു. ഇവനെയൊക്കെ വീണ്ടും അയ്യപ്പത്തിൻ്റെ അകത്തോട്ട് കയറ്റി വിട്ടാൽ ഇതൊക്കെ വലിയ കഷ്ടമായിട്ട് നമ്മുടെ നമ്മുടെ ക്ഷേത്രങ്ങളിൽ മാത്രമേ ഇത് നടക്കുകയുള്ളൂ. ബാക്കിയൊന്നും ഞാൻ പറയണില്ല. എത്രയോ നല്ല മഹാപണ്ഡിതന്മാരും യോഗീശ്വര സാന്നിധ്യമുള്ള മഹാ സാന്നിധ്യമുള്ളവരും. ആ ഞാൻ ഈ ആകെ പോകുന്നു, ഞാൻ ഈ ആറ്റുകാലിൽ ടീച്ചർ പോകുമ്പോൾ ഞാൻ പുറത്ത് നിൽക്കും, എന്നാലും അവരന്വേഷിക്കും. നല്ല നല്ല പോറ്റിയും നല്ല ആ ദൈവകൃപയുള്ള മനുഷ്യർ. ഇവരുടെ മുമ്പിലൊക്കെ ഇത്തരം ഈ ഒരു ഗ്ലാസ് പാലിൽ ഒരു തുള്ളി വിഷം വരും എന്ന് പറഞ്ഞ പോലെ ഇത്തരം ഉണ്ണികൃഷ്ണന്മാരെയൊക്കെ. അതുപോലെ തന്നെ ഗുരുവായൂരുണ്ട് ഇതുപോലുള്ള. ഞാൻ ഒരിക്കൽ ഹോട്ടലിൽ താമസിക്കുമ്പം ഗുരുവായൂർ രണ്ടായിരം രൂപ അമ്പലത്തിൽ നേരെ കൊണ്ട് കയറ്റും. അതിവിടെ ഗുരുവായൂർ അമ്പലത്തിൽ ആൾക്കാർ ശ്രദ്ധിക്കുന്നില്ലേ? മഹാഭക്തന്മാർ എവിടെ നിന്നൊക്കെ വന്ന് അവിടെ നടയിൽ ക്യൂ പോലെ മണിക്കൂറുകൾ കിടക്കുമ്പം രണ്ടായിരം രൂപ കൊടുത്താൽ അഡീഷണൽ അവിടെ ടിപ്പല്ലാതെ ഹോട്ടൽ മുറികളിൽ വന്ന് അവർ ക്യാൻവാസ് ചെയ്യും. അതവിടെ ഉള്ളവരാരും കാണുന്നില്ലേ? ഞാൻ ചോദിക്കും, വേറെ എവിടെയെങ്കിലും ഇത്തരം കാര്യങ്ങൾ നടക്കൂ? ഇത് വളരെ വളരെ മോശമായ ഒരു അവസ്ഥയിലേക്ക് പോവുകയാണ്. ക്ഷേത്ര സംവിധാനങ്ങളിൽ പറ്റിയ, ക്ഷേത്രം ഭരിക്കുന്നവർക്ക് പറ്റിയ പണമുണ്ടാക്കാനായിട്ട് ഒരു കാര്യം ഞാൻ വളരെ വ്യക്തമായിട്ട് പറയാം. ഇത്തരം മാർഗങ്ങളിലൂടെ പണമുണ്ടാക്കുന്ന ഉണ്ണികൃഷ്ണന്മാരും ഇതുപോലെ കമ്മീഷൻ മേടിച്ച ആൾക്കാരെ മുമ്പിൽ നിർത്തുന്നവരും കോട്ടിട്ടോണ്ട് നിൽക്കുന്നവരൊക്കെ അവിടെ പൊതിച്ചോട്ടൊക്കെ നിൽക്കുമല്ലോ വടിയായിട്ട്. എന്തിനാണ് ഇതേപോലെ ക്ഷേത്രങ്ങളിൽ കയറി ക്ഷേത്ര പണം എടുക്കുന്നവരും ക്ഷേത്രത്തിൽ പിരിവ് നടത്തി നശിപ്പിക്കുന്നവർക്കുമൊക്കെ വരാൻ പോകുന്നത് കാലം തെളിയിക്കുന്ന ചില ദുരിതങ്ങളും ദുഃഖങ്ങളും താങ്ങാനുള്ള നിങ്ങളെ ശക്തി തരട്ടെ. ഇതുപോലുള്ള ഉണ്ണികൃഷ്ണന്മാരെ തിരിച്ചറിയുക, മാറ്റി നിർത്തുക. ക്ഷേത്ര സംവിധാനങ്ങളിലൂടെ പണമെടുത്ത് ഈ തോന്നിവാസം ചെയ്യുന്നവരെയൊക്കെ കാലം കൊടുക്കുന്ന ശിക്ഷയുണ്ട്. കാലൻ പോലും അവർക്ക് വേണ്ടാതെ നരകയാതന അനുഭവിച്ച് കിടക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.